R K S ഹോംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഫ്രണ്ട് എലിവേഷൻ ആണ് വീടിന് നൽകിയിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം മലയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്താണ്. മലയിൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഫ്രണ്ട് മുറ്റം കംപ്ലീറ്റ് ആയിട്ടും ഇന്റർലോക്ക്ഡ് ആണ്. നല്ലൊരു സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടേജ് പാർക്കിംഗ് ഏരിയ സ്പേസ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വാട്ടർ സോഴ്സ് വെല്ല് തന്നെയാണ്. കൂടാതെ വാട്ടർ കണക്ഷന്റെ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് ആണ് വരുന്നത്. ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് നൽകുന്നുണ്ട്. പതിനൊന്ന് ഇൻറ്റു നാലടിയാണ് സിറ്റ് ഔട്ടിന്റെ വലിപ്പം. വീടിനകത്തേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ഹോളാണ് നൽകിയിരിക്കുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേഷൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹോളാണ് നൽകിയിരിക്കുന്നത്. പതിമൂന്ന് ഇൻറ്റു പതിനൊന്ന് അടിയാണ് ലിവിംഗ് ഏരിയയുടെ വലിപ്പം. ലിവിംഗ് ഏരിയയിൽ നല്ലൊരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഡൈനിങ് സ്പേസ് നൽകുന്നുണ്ട്. പത്ത് ഇൻറ്റു പത്തടിയാണ് ഡൈനിങ് ഏരിയയുടെ വലിപ്പം. നല്ലൊരു കിച്ചൺ നൽകുന്നുണ്ട്. എൽ ഷേപ്പിലുള്ള കൗണ്ടർ എല്ലാം നൽകി ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് കിച്ചന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് സർവ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ ആണ് നൽകിയിരിക്കുന്നത്. നാല് സെന്റ് സ്ക്വയർ പ്ലോട്ടിലെ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് ഇൻറ്റു പത്തടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ വയ്ക്കാനായിട്ടുള്ള പ്രൊവിഷൻ നൽകിയിട്ടുള്ളത്. ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. പതിനൊന്ന് ഇൻറ്റു പത്തടിയാണ് ഈ ബെഡ്റൂമിന്റെ വലിപ്പം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്നടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാല് സെന്റ് സ്ക്വയർ പ്ലോട്ടിലെ ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ള ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ഇത് തീർത്തും നെഗോഷ്യബിൾ തന്നെയാണ്. താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇവിടുത്തെ ഹോം ലോൺ ഫെസിലിറ്റിയും ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്ത് നൽകുന്നുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോക്കകത്തും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്.